വേനൽ ചൂടിൽ വെന്തുരുകയാണ് നാമെല്ലാം. 40ഉം കടന്നുപോകുന്ന താപനിലയും അതിനൊപ്പം അന്തരീക്ഷത്തിൽ അധികമായുള്ള ഹ്യൂമിഡിറ്റിയുടെ സാന്നിധ്യവുമെല്ലാം വേനൽക്കാലത്തെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വേനലിന് പകൽ സമയത്ത് പുറത്തിറങ്ങേണ്ടി വരുമ്പോൾ പോക്കറ്റിലിട്ട് നടക്കാവുന്ന AC ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്നൊക്കെ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? എന്ത് നല്ല നടക്കാത്ത സ്വപ്നമെന്ന് പറഞ്ഞതിനെ തള്ളിക്കളയാൻ വരട്ടെ, ധരിച്ചു നടക്കാവുന്ന AC-യുമായി എത്തിയിരിക്കുകയാണ് ജാപ്പനീസ് ടെക് ഭീമനായ സോണി. അതെ, റയോൺ പോക്കറ്റ് 5 എന്ന പേരുള്ള ധരിക്കാവുന്ന എയർ കണ്ടീഷണറാണ് സമ്മറിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അത്ഭുത ഗാഡ്ജറ്റ്. നിങ്ങളുടെ ഷർട്ടിന്റെയോ ടീഷർട്ടിന്റെയോ പിൻഭാഗത്ത് സ്ഥാപിക്കാവുന്ന തരത്തിലുള്ളതാണ് റയോൺ പോക്കറ്റ് 5. ഏപ്രിൽ 23-നാണ് ഇത് അവതരിപ്പിച്ചത്. Smart wearable thermo device kit എന്നാണ് ഈ ഉപകരണത്തെ സോണി വിശേഷിപ്പിക്കുന്നത്. കഴുത്തിന് പിറകിലായിട്ടാണ് ഇത് ധരിക്കേണ്ടത്. ചൂടുകാലത്തും ശൈത്യകാലത്തും റയോൺ പോക്കറ്റ് 5 ഒരുപോലെ ഉപയോഗപ്പെടുത്താം. 5 കൂളിംഗ് ലെവലുകളും 4 വാമിംഗ് ലെവലുകളും ഈ ഉപകരണത്തിലുണ്ട്. തിരക്കേറിയ തീവണ്ടി യാത്രയിലും ബസ് യാത്രയിലുമൊക്കെയാണ് ഇത് കൂടുതൽ ഉപയോഗപ്രദമാകുന്നത്. 17 മണിക്കൂർ നേരമാണ് ബാറ്ററി ദൈർഘ്യം. സാധ്യമായ ഏറ്റവും മികച്ച തണുപ്പ് നൽകുന്നതിനായി ഉപകരണം ഒരു തെർമോ മൊഡ്യൂളിനെയും താപനില, ഈർപ്പം, മോഷൻ എന്നിവയ്ക്കായുള്ള 2 സെൻസറുകളെയുമാണ് ആശ്രയിക്കുന്നത്. കൂടാതെ റയോൺ പോക്കറ്റ് 5-നൊപ്പം റയോൺ പോക്കറ്റ് ടാഗ് എന്ന ഉപകരണം കൂടിയുണ്ടാകും. ഇതൊരു റിമോട്ട് സെൻസറായി പ്രവർത്തിക്കുന്നു. അത് ചുറ്റുമുള്ള താപനില കണ്ടെത്തുകയും ഒപ്റ്റിമൽ പ്രകടനത്തിനായി അതിനനുസരിച്ച് കൂളിംഗ് ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഉപകരണത്തിന് ഓട്ടോമാറ്റിക്കായി ഓണാകാനും ഓഫാകാനുമുള്ള കഴിവ് കൂടിയുണ്ട്. അതായത് നിങ്ങളുടെ പിൻഭാഗത്തായി ഘടിപ്പിക്കുമ്പോൾ ഉപകരണം യാന്ത്രികമായി തണുപ്പിക്കാൻ ചൂടാകാൻ തുടങ്ങുന്നു. കൂടാതെ നീക്കം ചെയ്ത് മേശപ്പുറത്ത് വെക്കുമ്പോൾ ഉപകരണം യാന്ത്രികമായി നിർത്തുന്നു. ഏഷ്യൻ വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള റയോൺ പോക്കറ്റ് 2019-ലാണ് ആദ്യമായി സോണി വിപണിയിലെത്തിക്കുന്നത്. ആഗോള വിപണി ലക്ഷ്യമിട്ട് അവതരിപ്പിച്ച പോക്കറ്റ് 5 നിലവിൽ UK-യിലടക്കം ലഭ്യമായി തുടങ്ങിയിട്ടുമുണ്ട്. 14,500 രൂപ മുതലാണ് വില വരുന്നത്. ഇന്ത്യയിൽ നിലവിൽ ഉപകരണം എത്തിയിട്ടില്ല. കൂടാതെ റയോൺ പോക്കറ്റ് 5-നൊപ്പം റയോൺ പോക്കറ്റ് ടാഗ് എന്ന ഉപകരണം കൂടിയുണ്ടാകും. ഇതൊരു റിമോട്ട് സെൻസറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ചുറ്റുമുള്ള താപനില കണ്ടെത്തുകയും ഒപ്റ്റിമൽ പ്രകടനത്തിനായി അതിനനുസരിച്ച് കൂളിംഗ് ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഏഷ്യൻ വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള റയോൺ പോക്കറ്റ് 2019-ൽ ആദ്യമായി സോണി വിപണിയിലെത്തിക്കുന്നത്. വരും നാളുകളിൽ ഇന്ത്യയിലേക്കും ഈ ഉപകരണം എത്തുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ചൂട് ഇത്രയും കൂടി നിൽക്കുന്ന സ്ഥിതിക്ക് സോണി തന്നെ ഇന്ത്യയിൽ ഇത് അവതരിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. ജപ്പാനിലെ മിനാറ്റോ ടോക്കിയോ ജപ്പാനിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ജാപ്പനീസ് മൾട്ടിനാഷണൽ കോൺഗ്ലോമറേറ്റ് കോർപ്പറേഷനാണ് സോണി. ഒരു പ്രധാന സാങ്കേതിക കമ്പനി എന്ന നിലയിൽ ഉപഭോക്തൃ പ്രൊഫഷണൽ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാതാക്കളിലൊന്നായി ഇത് പ്രവർത്തിക്കുന്നു. ഏറ്റവും വലിയ വീഡിയോ ഗെയിം കൺസോൾ കമ്പനിയും ഏറ്റവും വലിയ വീഡിയോ ഗെയിം പബ്ലിഷറുമാണ് സോണി എന്റർടൈൻമെന്റ് ഇങ്ക്. ഏറ്റവും വലിയ സംഗീത കമ്പനികളിലൊന്നാണ് ജപ്പാനിലെ ഏറ്റവും വലിയ സാങ്കേതിക മാധ്യമ കൂട്ടായ്മയാണിത്. അതേ കാലയളവിൽ 2 ട്രില്യൺ യെൻ നെറ്റ് ക്യാഷ് റിസർവ് ഉള്ളതും ഏറ്റവും കൂടുതൽ പണമുള്ള ജാപ്പനീസ് കമ്പനിയായി അംഗീകരിക്കപ്പെട്ടു സോണിയെ. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമാണ് സോണി എന്ന വ്യാപാര സംരംഭത്തിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. 1946-ൽ ടോക്കിയോയിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലെ ഇലക്ട്രോണിക് സ്റ്റോറിൽ മാസാരു ഇബുക്ക എന്ന വ്യക്തിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. News desk, Keralakaumudi.